മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ച ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് ആക്രമിച്ചുവെന്ന് ആരോപിച്ച് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ കൂട്ടായ്മ D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടം ഷാഫി K P C C K P C നേതാക്കന്മാരെയും M പിമാരെ തിരഞ്ഞു പിടിച്ചുകൊണ്ട്, ആക്രമിച്ചുകൊണ്ട് ഈ രാജ്യത്തെ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഒരു കാലത്ത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ നടക്കുന്ന അഴിമതി മറച്ചു വെക്കാൻ ഞങ്ങളുടെ നേതാക്കന്മാരെ നേരെ കുതിര കയറിയാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു.
തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Yasar Pottachola മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട്, യാസർ പയ്യോളി, എൻ ടി വാസു, മോഹനകൃഷ്ണൻ കുറ്റൂർ എന്നിവർ സംസാരിച്ചു. സെയ്ദ് മുഹമ്മദ് ചെറുതോട്ടത്തിൽ, മുഹമ്മദ് കുട്ടി തറമ്മൽ, നൌഷാദ് പറന്നേക്കാട്ട്, രാജേഷ് പറന്നേക്കാട്ട്, കൃപാധരൻ, എ ദേവദാസ് ബാബു, ഇസ്മായിൽ, ചന്ദ്രൻ മുല്ലപ്പള്ളി, അഡ്വക്കേറ്റ് സബീന, ഷറഫുദ്ദീൻ കണ്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.